ആഭ്യന്തര വകുപ്പിനും കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ കടുത്ത വിമർശനമുയർത്തിയും P V Anvar M L A പുകഴ്ത്തിയും കുറിപ്പിട്ട റെഡ് ആർമി എന്ന ഫേസ്ബുക്ക് പേജുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് സി പി എം നേതാവ് പി ജയരാജൻ. പാർട്ടിയുടെ നവമാധ്യമങ്ങളുമായി മാത്രമാണ് ബന്ധം. റെഡ് ആർമി എന്ന് പേര് മാറ്റിയ പി ജെ ആർമിയുമായി യാതൊരു ഇടപെടലുമില്ലെന്ന് നേരത്തെ തന്നെ തെളിഞ്ഞതാണല്ലോ എന്നും പി ജയരാജൻ പറഞ്ഞു. റെഡ് ആർമി തന്റെ പേരുമായി ബന്ധപ്പെടുത്താൻ ഗൂഢശ്രമം നടക്കുന്നു. വലതുപക്ഷ മാധ്യമങ്ങൾ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയാണ്. അവരുടെ ലക്ഷ്യം പാർട്ടി സമ്മേളനമാണെന്നും പി ജയരാജൻ പ്രതികരിച്ചു. സർക്കാരിൽ സമാന്തര അധികാര സംവിധാനമുണ്ടെന്ന് കരുതുന്നില്ല. P V Anwar M L A ഉന്നയിച്ച വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. സമകാലീന രാഷ്ട്രീയ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയുള്ള തന്റെ പുസ്തകം വൈകാതെ പുറത്തിറങ്ങുമെന്നും ജയരാജൻ പാലക്കാട് പറഞ്ഞു. അതേസമയം റെഡ് ആർമി അഡ്മിൻ മറനീക്കി പുറത്തു വരണമെന്ന് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് ആവശ്യപ്പെട്ടു. ഒരു ഘട്ടത്തിൽ പോലും താൻ അതിന്റെ അഡ്മിൻ ആയിട്ടില്ലെന്നും അഡ്മിൻ ആരാണെന്ന് വെളിപ്പെടുത്തണമെന്നും ജെയിൻ രാജ് പറഞ്ഞു. പി ജയരാജൻ റെഡ് ആർമിയെ തള്ളി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് മകന്റെ അഭ്യർത്ഥന. നേരത്തെ പി ജെ ആർമി എന്ന പേരിൽ തുടങ്ങിയ ഫേസ്ബുക്ക് പേജാണ് പേര് മാറ്റി റെഡ് ആർമി ആക്കിയത്. ചിലരുടെയൊക്കെ ധാരണ ഞാനാണ് റെഡ് ആർമി അഡ്മിൻ എന്നാണ്. ഒരു ഘട്ടത്തിൽ പോലും ഞാൻ അതിന്റെ അഡ്മിൻ ആയിട്ടില്ല. അതിൽ വരുന്ന ഒരു പോസ്റ്റ് പോലും ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടില്ല. പറയാനുള്ളത് എനിക്ക് മുഖം നോക്കി പറഞ്ഞിട്ടാണ് ശീലം. അതിന്റെ അഡ്മിനോട് ഒരു അഭ്യർത്ഥനയുണ്ട്. അഡ്മിൻ ആരാണെന്ന് നിങ്ങൾ വെളിപ്പെടുത്തണം, അല്ലെങ്കിൽ ഈ പരിപാടി നിർത്തണമെന്ന് ജെയിൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ കഴിഞ്ഞ ദിവസം റെഡ് ആർമി രംഗത്തെത്തിയിരുന്നു. ഇക്കാലം അത്രയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കുപ്പായത്തിന്റെ ബലത്തിൽ മുഖ്യമന്ത്രിയുടെ അരികുപറ്റി നടന്ന് പാർട്ടിയുടെ അടിവേര് പിഴുതെറിയാൻ ശ്രമിച്ചയാളാണ് പി ശശി എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ റെഡ് ആർമി വിമർശിച്ചിരുന്നു. ഉദ്യോഗസ്ഥർക്ക് ഓശാന പാടിയ വർഗവഞ്ചകരെ ഇനിയും ഒരു കാരണവശാലും ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുകയോ പാർട്ടിയിൽ സ്ഥാനം നൽകുകയോ ചെയ്യരുതെന്നും റെഡ് ആർമി വിമർശിച്ചിരുന്നു. അതേസമയം P V Anwar M L A നൽകിയ പരാതി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിച്ചുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. അൻവറിന്റെ പരാതിയിൽ ഭരണപരിശോധനയാണ് വേണ്ടതെന്നും പാർട്ടി പരിശോധനയല്ലെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. പി വി അൻവർ പരാതിയിൽ ഉന്നയിച്ച എസ് പി സുജിത് ദാസിനെതിരെ അന്വേഷണ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്യുന്ന നിലപാട് സർക്കാർ എടുത്തു. ഭരണതലത്തിലെ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് പരാതിയിലുള്ളതെന്നും അത് അന്വേഷിക്കാൻ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഡി ജി പി നേതൃത്വം നൽകുന്ന മികച്ച സംഘമാണ് പരാതി അന്വേഷിക്കുന്നതെന്നും അന്വേഷണ സംഘത്തെ ഡി ജി പിക്ക് നേതൃത്വം നൽകാനാകുമെന്ന് കരുതുന്നതായും എം വി ഗോവിന്ദൻ പറഞ്ഞു. തെറ്റായ നടപടി ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ കർശന നടപടിയെടുക്കുമെന്നും പരാതി പരിഗണിച്ച് നടപടിയെടുക്കുന്ന സി പി എം രീതി കോൺഗ്രസിനില്ലെന്നും ഗോവിന്ദൻ ആരോപിച്ചു. അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനകം ലഭിക്കുമെന്നാണ് കരുതുന്നത്. റിപ്പോർട്ട് ലഭിക്കുന്ന ഘട്ടത്തിൽ ഉയർന്നു വരുന്ന കാര്യങ്ങളിൽ പാർട്ടി തലത്തിൽ പരിശോധിക്കേണ്ടതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അക്കാര്യം ശക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. തെറ്റായ സമീപനം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും കർശനമായ നടപടി പാർട്ടി തലത്തിൽ സ്വീകരിക്കും. പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിക്കുന്ന എല്ലാ പരാതികളും ഇത്തരത്തിൽ പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്ന രീതിയാണ് നടപ്പാക്കുന്നത്. അത് കൂടുതൽ ശക്തമായി തുടരുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.